നമ്മുടെ വിവിധ ജനറൽ ആശുപത്രികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോൾ അതിൽ പതിനൊന്നാമത്തെ ഇനമായിട്ട് ജനറൽ ആശുപത്രി മലപ്പുറം മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്.
രണ്ട് വർത്താനം മാഡം പറയരുത്. മാഡത്തിന്റെ അവിടെ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നത് ഇല്ലാന്നാണ്.
ഏ അല്ല, ഇത് ഓർഡറാണ്.
ഇപ്പൊ ഇവിടെ.
മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ചില അവിടുത്തെ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ, രണ്ട് വർഷമായിട്ട് അവർക്ക് ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ശമ്പളമേ ഇല്ല. അപ്പൊ ഇത് അവർക്ക് അവിടെ വീണ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ സന്ദർശിച്ചിരുന്നു പന്ത്രണ്ടാം തീയതി. അപ്പോൾ അവിടെ വന്നപ്പോൾ നേരിട്ട് മന്ത്രിയെ ഈ പരാതി അറിയിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. അത് മാത്രമല്ല, ആ ആ ഹോസ്പിറ്റലിൽ അവിടെ അവിടെ മെഡിക്കൽ കോളേജിൽ സന്ദർശിച്ചപ്പോൾ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗ പ്രസംഗത്തിലും വിവാദപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയെന്നറിഞ്ഞു. അതായത് മൊത്തത്തിൽ തലേന്ന് ഉത്തരവാദിത്തം ഒഴിയാനുള്ള ഇവരുടെ ഒരു ഒരു നീക്കം നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഹാരിസിന്റെ ഇതിൽ വന്നപ്പോൾ അവിടെ അവിടെ നിന്നാണെങ്കിലും ഈ കെട്ടിടം തകർന്നു വീണപ്പോഴാണെങ്കിൽ സൂപ്രണ്ടിന്റെ തലയിൽ കൊണ്ടുവച്ചിട്ട് ഒഴിയാൻ നോക്കി. ഇപ്പൊ ഹാരിസിനെ കൊടുക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെയാണെങ്കിലും ഇത് നഗരസഭയുടെ ആശുപത്രിയാണ്, അത് ടീച്ചറിന്റെ കാലത്തെ മാറിയതാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ഇവര് ഇപ്പോഴും ആരോഗ്യമന്ത്രിയെ തുടരുന്നത് എന്ത് അർഹതയിലാണ്?
അല്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്.
ഉം.
പക്ഷേ അത് ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്കുള്ള പരാജയമാണ് ഇതെല്ലാം വിവാദപരമായി മാറിത്തീരുന്നത്. കാരണം താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം ചിലപ്പോൾ രണ്ട് മാസമൊക്കെ താമസിച്ചായിരിക്കും. അതൊരു ഒരു പുതിയ കാര്യമായിട്ട് നമ്മളെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ശമ്പളം കിട്ടിയില്ലെങ്കിൽ അത് പറയാനുള്ള അവകാശം ജോലി ചെയ്തവർക്കുണ്ട്.
അതെ
അത് മന്ത്രി തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
അതെ.
കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്.
ഉം.
ഈ സർക്കാർ പൊതുവെ പറയുന്നത് ഞങ്ങൾ തൊഴിലാളി വർഗ പാർട്ടിയുടെ സർക്കാരാണ് എന്നാണ്. തൊഴിലാളി വർഗത്തിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാടാണ് എന്ത്?
അതെ.
ജോലി എടുത്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള കൂലി കിട്ടണം എന്നുള്ളത്.
കൂലി,
അപ്പോൾ വേലയും കൂലിയും എന്ന് പറയുന്നത് തൊഴിലാളി വർഗ സംഘടനാ സംവിധാനമായിട്ട് തന്നെ കെട്ടുപണഞ്ഞിരിക്കുന്നതാണ്. എന്ത് ജോലി ചെയ്യുന്നു ആ ജോലിക്ക് ന്യായമായ കൂലി കിട്ടണം എന്നതാണ് തൊഴിലാളികളുടെ ആവശ്യം. ഇവിടെ താൽക്കാലിക ജീവനക്കാരും ആവശ്യപ്പെടുന്നതാണ്, ഞങ്ങൾ ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല.
ഉം. ഉം. അതെ
രണ്ട് വർഷക്കാലമായിട്ട് ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
അതെ.
പക്ഷേ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞങ്ങൾക്കൊരു ശമ്പളവും കിട്ടുന്നില്ല, അത് ഞങ്ങൾക്ക് തരണം എന്ന ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചത്.
ഉം. അതെ.
പക്ഷേ മന്ത്രി പറയുന്നത് മന്ത്രിയെ തടസ്സപ്പെടുത്താനും അതേപോലെ തന്നെ ശല്യപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് പിന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, അല്ലേ?
അതെ. ഉം. അറസ്റ്റ് ചെയ്യണം. അതെ.
ആ ഇതിൽ പ്രതിഷേധിച്ചാണ് അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ വലിയ സമരമൊക്കെ നടക്കുന്നത്.
അതെ അതെ.
ഈ സമരം രണ്ടോ ഒന്നോ രണ്ടോ ദിവസങ്ങളുണ്ടാകുമ്പോൾ അതങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ഉം.
പക്ഷെ പൊതുവേ നമ്മളുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവേണ്ട ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്?
ഉം.
തൊഴിലെടുക്കുന്നവന് പണം കൊടുക്കണം എന്നുള്ളതാണ്, അവന് കൂലി കൊടുക്കണം.
അതെ.
അതിലൊരു വിട്ടുവീഴ്ചയും ഒരു സ്ഥലത്തും ഉണ്ടാകാൻ പാടില്ല. സർക്കാരായാലും ശരി, പൊതുസ്ഥാപനമായി കഴിഞ്ഞാലും പൊതുസ്ഥാപനങ്ങളും അതേപോലെ സ്വകാര്യ സ്ഥാപനങ്ങളും ഒക്കെ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു നടപടി എന്ന് പറഞ്ഞാലാണ് പണിയെടുത്താൽ പണം കൊടുക്കണം, അല്ലാണ്ട് വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉം. ഉം. അതെ. അതെ അതെ
ഇവിടുത്തെ ഈ വിഷയം ഇത് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റൽ അല്ലേ, ഇതാരുടെ ആശുപത്രി എന്ന് പറയുന്നൊരു ചോദ്യമാണ് പ്രധാനമായിട്ട് ഉയർന്നിരിക്കുന്നത്.
അതെ
അതൊരു പക്ഷേ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നതായിരിക്കാം ശരി. കാരണം അവരതിൻ്റെ ഓർഡർ കാണിക്കുന്നുണ്ട്. കുറേ നാളുകളായിട്ട് നമ്മളുടെ പല ആശുപത്രികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
താലൂക്ക് ആശുപത്രികളൊക്കെ മിക്കവാറും അത് കൈകാര്യം ചെയ്യുന്നത്, അത് ഭരിക്കുന്നത് നഗരസഭകളാണ് തന്നെയാണ്. താലൂക്ക് ആശുപത്രികളുടെ കാര്യത്തിൽ മിക്കവാറും അങ്ങനെ മഞ്ചേശ്ശേരി മഞ്ചേരിയിലും ഇത് തന്നെയായിരിക്കും സംഭവിച്ചിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതെ അതെ
ഇതിൻ്റെ തർക്കവും വിവാദപരമായിരുന്നു. ടെലിവിഷനിലൊക്കെ വലിയ ഡിസ്കഷൻ വന്നതാണ്.
അതെ അതെ അതെ
കാരണം എന്ന് വെച്ചാൽ ആരുടെ ആശുപത്രി, ഇത് ആരുടെ ആശുപത്രി എന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത് സർക്കാരിൻ്റേതാണോ അതോ നഗരസഭയുടേതാണോ? ഈ ചോദ്യമൊക്കെ വരുന്നത് എങ്ങനെയാണ്? നഗരസഭ ഭരിക്കുന്നത് ആരായിരിക്കും? നഗരസഭ ഭരിക്കുന്നത് ഈ ഗവൺമെന്റിന്റെ പാർട്ടി ആയിരിക്കില്ല.
ഗവൺമെന്റ് ആ അത് അതെ തീർച്ചയായിട്ടും നഗരസഭ വേറൊരു എൻറ്റിറ്റി അല്ലല്ലോ, വേറൊരു എൻറ്റിറ്റി അല്ല നഗരസഭ ഭരിക്കുന്നത്.
അവിടെയാണ് തർക്കം വരുന്നത്. അങ്ങനെ തർക്കം വരുന്നു. ഏ ആ വേറെ, അതായത് ഒന്നിലെ കോൺഗ്രസ് ഭരിക്കുന്നു അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്നു, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഇത് തർക്കത്തിൽ വരുന്നത്. അങ്ങനെ ഭരിക്കുന്ന ആ ഘട്ടത്തിൽ പലപ്പോഴും ഈ നഗരസഭയ്ക്കും അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഉണ്ടാവില്ല.
അതെ അതെ അതെ
അങ്ങനെയാണ് അത് പ്രതിസന്ധിയിലായിത്തീരുന്നത്. ഇങ്ങനെ പ്രതിസന്ധിയിലാക്കാനായിട്ട് ഒരിക്കലും സർക്കാർ പരിശ്രമിക്കരുത് എന്നുള്ളതാണ്.
ഉം.
നഗരസഭകൾക്ക് ആവശ്യത്തിന് ഫണ്ടില്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ അലോട്ട് ചെയ്ത് ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മികച്ചതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സമീപനം വേണം.
ഉം.
അതാണ് ആരോഗ്യമന്ത്രിയിൽ നിന്ന് വേണ്ടത്. പക്ഷെ ആരോഗ്യമന്ത്രി പല ഘട്ടങ്ങളിലും എടുക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് വളരെ ടെക്നിക്കൽ അല്ലെങ്കിൽ സാങ്കേതികമായിട്ട് എല്ലാ കാര്യങ്ങളും കാണുകയെന്ന്.
ഉം.
ഇവിടെയും ഈ മഞ്ചേരി മഞ്ചേരി ആശുപത്രിയുടെ കാര്യത്തിലും സംഭവിച്ച പ്രശ്നം അത് തന്നെയാണ്.
അതെ
രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇത് ശൈല ടീച്ചർ ആയിരുന്ന സമയത്ത് തന്നെ ആ നഗരസഭയ്ക്ക് കൈമാറി എന്ന് പറയുന്നതിൻ്റെ രേഖയാണ് അവിടെ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ കൈമാറി എന്നാണ് പറയുന്നത്. അതെ
അതല്ലേ സംഭവം.
അതെ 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 അത് മാത്രമല്ല, ഇവര് എല്ലാത്തിനും രാഷ്ട്രീയവൽക്കരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ വീണ ജോർജിനോട് ഈ പരാതി അറിയിക്കാൻ വേണ്ടി ഈ താൽക്കാലിക ജീവനക്കാർ ചെല്ലുന്നു. അവിടെ തന്നെ C P M D Y F I പ്രവർത്ത പ്രവർത്തകരാണ് ഇവിടെ തള്ളി മാറ്റിയത്. അപ്പൊ തള്ളി മാറ്റിയപ്പോൾ അവർ നമുക്ക് കാര്യം പറയാനുണ്ട് എന്നുള്ള രീതിയിൽ അവരവരുടെ ഇത് അറിയിച്ചു. പിന്നീട് അത് ഉന്തും തള്ളലിലേക്ക് പോയി. അവിടെയാണ് പോലീസ് ഇടപെട്ടത്. പിന്നെ ഉടനെ അത് മന്ത്രി വീണ ജോർജിനെ തടഞ്ഞു നിർത്തി എന്നൊക്കെ ഉള്ള രീതിയിലായി. കുറ്റം ഇവർക്ക് മാത്രമായി, സി പി എംകാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും ഇല്ല, ഇവർക്ക് മാത്രമായി. അപ്പൊ ഇവരെ ഒരു വീണ ജോർജ് എന്ന മന്ത്രി വരുമ്പോൾ അവിടെ സുരക്ഷ നോക്കേണ്ടത് ഡിവൈഎഫ്ഐക്കാരുടെ ഉത്തരവാദിത്വമല്ല, ഒരു പാർട്ടിക്കാരൊക്കെ ആയിരിക്കും, പക്ഷെ അവിടെ അത് പോലീസിന്റെ ജോലിയാണ്. അപ്പൊ ഇവരെ അങ്ങനെ പരാതി അറിയിക്കാൻ പോകുമ്പോൾ ഇവരെ തടഞ്ഞു നിർത്തുകയും അവിടെ ഒരു ഉന്തും തള്ളിന്റെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ഇവരെ അങ്ങനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും. ഇത്തരത്തിൽ എല്ലാ സർക്കാരിനെതിരെ വരുന്ന എല്ലാ കാര്യങ്ങളും വിമർശനങ്ങളും ഒരു രാഷ്ട്രീയ കണ്ണോടെ കാണുക. അത്തരത്തിൽ കെട്ടിടം തകർന്നു വീണതിന് അവരെ അവർക്ക് അതിനകത്ത് പറയേണ്ടി വന്നു. ഇപ്പം ഡോക്ടർ ഹാരിസിനെ അവരെ പറഞ്ഞിരുന്നു, കെട്ടിടം തകർന്നു വീണപ്പോൾ കെട്ടിടത്തിന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, പിന്നെ സി I A അല്ലെങ്കിൽ മൊസാദ് തകർത്തിട്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്നു, അന്നും അവർ അതും പറഞ്ഞു അവർ. ഇപ്പോൾ അതുപോലെ ഈ ഇത് ഇത് ഇവരെയൊക്കെ കീ കൊടുത്ത് വിട്ടേക്കുന്നതാണ്, ഇത് കോൺഗ്രസ്സുകാരാണ് ഇത് ഇവരെ കീ കൊടുത്ത് വിട്ടിരിക്കുന്നത്, ഇത്തരത്തിൽ ഉള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്, ഇവിടെയും അത് വരുന്നുണ്ട്. ഇത് ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സർക്കാരിന് പറഞ്ഞിട്ടുള്ളതാണോ?
ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ചുള്ള പരാതികൾ കുറച്ചു കാലമായിട്ട് ഘോഷയാത്ര പോലെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്.
അതെ,
അത് വളരെ രൂക്ഷമായത് എനിക്ക് തോന്നുന്നു കോട്ടയത്ത് പഴകി ദ്രവിച്ച കെട്ടിടം വീണ് ഒരു സ്ത്രീ മരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഉം.
ശരി, അന്ന് അവരെടുത്ത നിലപാട് എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. കാരണം അവർ അവിടുത്തെ സൂപ്രണ്ട് പറയുന്നത് മാത്രമാണ് കേട്ടത്.
അതെ
അവരാ സ്പോട്ടിലെത്തിയാണ്, അവർക്ക് നേരിട്ട് പോയി കാര്യങ്ങൾ പരിശോധിക്കാമെന്നാണ്. അതിന് പകരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർ ബ്യൂറോക്രസിയെ കൂട്ടുപിടിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. ബ്യൂറോക്രസിയുടെ തടവുകാരിയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ എന്നാണ്.
അത് ആ ഒരു വിഷയം കൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നീട് നമ്മൾ തിരുവനന്തപുരത്ത് ഡോക്ടർ ഹാരിസിൻ്റെ, ഹാരിസ് ചിറക്കൽ, അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ സത്യസന്ധമായിട്ട് ഒരു ഡോക്ടറുടെ ജോലി നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിനുള്ളതും എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
ആരോഗ്യമന്ത്രി നല്ല അഭിപ്രായം പറഞ്ഞാൽ പിന്നാലെ പണി വരുന്നുണ്ടെന്നാണ് അർത്ഥം.
ആ ആ നല്ല അഭിപ്രായം തന്നെ അവർ പറയുകയും ചെയ്തു. കാരണം ഇത് സാധാരണ ഒരു ഡോക്ടർ നല്ല ആ പിന്നീട് മാറ്റി പറയുന്നത് അവർക്ക് മോളിൽ നിർദ്ദേശം കിട്ടുന്നതിൻ്റെ ഫലമായിട്ടാണ്.
അതന്നെ, എന്നാ പിന്നാലെ പണി വരുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
എന്ന് വെച്ചാൽ അത് അവർ ബ്യൂറോക്രാറ്റിക് ആവുകയാണ് പിന്നീട്.
അല്ലേ സാർ? മാറ്റി പറഞ്ഞിട്ടില്ല, ഇപ്പോഴും നല്ലതാണ് പറയുന്നത്.
ആ
പക്ഷെ അവർക്ക് ഹാരിസിന്റെ മുറി ചെക്ക് ചെയ്യുക, ഹാരിസ് ഇല്ലാത്തപ്പോൾ ഹാരിസിന്റെ മുറി പൂട്ടുക, ആ മുറി ഹാരിസ് അവധിയിൽ പോയ ദിവസം നോക്കി മുറിക്കകത്ത് ഈ ഓസിലോസ്കോപ്പ് എന്നുള്ള ഉപകരണം കൊണ്ട് വയ്ക്കുക, എന്നിട്ട് അത് പിന്നീട് പിന്നീട് അത് തെളിഞ്ഞു, അത് വാങ്ങിച്ചതാണ്, ഈ കാണാതായ ഉപകരണം എല്ലാം തെളിഞ്ഞു. അത് ഇദ്ദേഹത്തിനെ കള്ളനാക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ. അത് പറയുമ്പോൾ നല്ല ഉദ്യോഗസ്ഥനാണ്, സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറയും, പക്ഷെ പിന്നാലെ പണി പണിയുകയും ചെയ്യും.
അതായത് ബ്യൂറോക്രസി ഒക്കെ കൂടിക്കഴിഞ്ഞാൽ, ബ്യൂറോക്രസി ഒരു ഭൂതം പോലെയാണ്. അത് ഭരണകൂടത്തെ മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഭരണകൂടത്തിന് രക്ഷയില്ല എന്നുള്ളതാണ്.
അതെ
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടർ ഹാരിസിൻ്റെ കാര്യത്തിൽ എന്തിനാണ് വകുപ്പ് തല അന്വേഷണം നടത്തി അദ്ദേഹത്തെ കള്ളനാക്കാനായിട്ട് ശ്രമിച്ചത്?
അതെ തീർച്ചയായിട്ടും.
അയാൾ കള്ളനാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇത് വീണ ജോർജിന് അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ പോയാൽ ഇത് സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. എന്നിട്ടും അവരതിന് നിന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ സ്വയം അവരെ അപഹസിക്കപ്പെടാനായിട്ട് നിന്നു കൊടുക്കുന്ന ഒരു മന്ത്രിയായി മാറിത്തീരുകയാണ്.
നമുക്ക് മുന്നിൽ ഇങ്ങനെ ഒരു ഒരു പി പി ദിവ്യ അറിയാലോ, അങ്ങനെ ഒരു കേസ് കിടപ്പുണ്ട്, ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്ത ഒരു കേസ് കിടപ്പുണ്ട്, സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ. അപ്പൊ ഈ ഇദ്ദേഹത്തിനെയും അതിലേക്ക് തന്നെ തള്ളിവിടുന്നതിൽ ഇവർക്കും കൂടെ ഉത്തരവാദിത്വമില്ലേ? അപ്പൊ
പക്ഷേ ഡോക്ടർ ഹാരിസ് അങ്ങനെയല്ല. ഡോക്ടർ ഹാരിസ് കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. തന്നെ തൻ ആ അല്ല തന്നെ കുറ്റപ്പെടുത്താനും തന്നെ കൊടുക്കാനും ഒക്കെയുള്ള ശ്രമം നടക്കുന്നത് തൻ്റെ സുഹൃത്തുക്കൾ വഴിയാണെന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചറിയാണ്.
തിരിച്ചറിഞ്ഞു. അതല്ല, ഇങ്ങനെ കോർണർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മാനസികമായി തളർന്നു പോകില്ലേ? ആ തിരിച്ചറിഞ്ഞു.
അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കപ്പെടുന്ന അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അതിൻ്റെ മുഴുവൻ ചീത്തപ്പേരും ഒറ്റയ്ക്ക് ചുമക്കാനായിട്ട് ആരോഗ്യ മന്ത്രി വീണ്ടും ഇങ്ങനെ സഞ്ചരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
അതെ,
എവിടെ ചെന്ന് പെട്ടാലും അതൊക്കെ വിവാദത്തിലായി തീരുകയും ആ വിവാദം എന്ന് പറയുന്നത് അവരുടെ വകുപ്പിനെയും അവരെയും സൽപ്പേരിൽ നിന്ന് പതുക്കെ പതുക്കെ ചുരണ്ടി മാറ്റുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. മഞ്ചേരിയിലെ സംഭവം അത് തന്നെയാണ്. താൽക്കാലിക ജീവനക്കാർക്ക് അവർക്ക് കൂലി കിട്ടിയില്ലെങ്കിൽ അവർക്ക് പറയാം, അവർക്കത് പറയാനുള്ള അവകാശമുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കുക. കാരണം അതാണല്ലോ നമ്മളുടെ ഒരു ശ്രേഷ്ഠത എന്ന് പറയാം. തൊഴിലാളിക്ക് ജോലി എടുത്തു കഴിഞ്ഞാൽ പങ്ക്
കേസെടുക്കുന്നെങ്കിൽ സി പി എംകാർക്കും ഡി വൈ എഫ് ഐക്കാർക്കും എതിരെയെങ്കിലും എടുക്കണം.
അല്ല, ഡി വൈ എഫ് ഐക്കാരും അതേപോലെ തന്നെ സി പി എംകാരും ഒക്കെ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് യൂത്ത് കോൺഗ്രസും മറ്റുമൊക്കെ അവർ പോകുന്നിടത്ത് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു തീരുന്നൊരു പ്രക്രിയയാണ്. പക്ഷേ ഇവിടെ പേര് നഷ്ടപ്പെടുന്നത്, ഇമേജ് നഷ്ടപ്പെടുന്നത്, സൽപ്പേര് നഷ്ടപ്പെടുന്നത് ആരോഗ്യവകുപ്പിനാണ്, ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും.